നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നടൻ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം ഗുരുവായൂരിൽ നടന്നത്. അതിനുശേഷം തൃശൂരിലെ സ്വകാര്യ ഹോട്ടലിൽ വിവാഹ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. രാഷ്ട്രീയ ചലച്ചിത്ര വ്യവസായ രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ ശ്രദ്ധേയ കേന്ദ്രമായത് meenakshi dileepാണ്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായാണ് meenakshi വിവാഹ വിരുന്നിനെത്തിയത്. ഫ്ലോറൽ പ്രിന്റുകളുള്ള ഈ സാരിയുടെ ബോർഡറിൽ മുത്തുകൾ കൊണ്ടുള്ള ഫ്ലവർ ഡിസൈൻ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. സാരിയുടെ അതേ നിറത്തിലുള്ള സ്ലീവ്ലെസ് ബ്ലൗസാണ് ഇതിനൊപ്പം പെയർ ചെയ്തത്. ബ്ലൗസിന്റെ ബോർഡറുകളിലും നിറയെ വർക്ക് നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം ഗോൾഡൻ നിറത്തിലുള്ള ചോക്കറും കമ്മലും മോതിരവും വളയുമാണ് ആഭരണങ്ങളായി അണിഞ്ഞത്. പിന്നിലേക്ക് പിന്നിയിട്ട മുടിയിൽ നിറയെ മുല്ലപ്പൂ വെച്ചിരുന്നു. ഈ ലുക്കിൽ meenakshi കൂടുതൽ സുന്ദരിയായിട്ടുണ്ടെന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. ഈ സാരിയിലുള്ള ചിത്രങ്ങൾ താരപുത്രി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതിന് താഴെ നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. ലുക്കിൽ വലിയ മാറ്റം വന്നുവെന്നും നടി മമത ബൈജുവിനെ പോലെ ഉണ്ടെന്നും എന്നെല്ലാമൊക്കെയാണ് ചിത്രങ്ങൾക്ക് താഴെയുള്ള കമന്റുകൾ. മാളവികയുമായി അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് meenakshi. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് നേരത്തെ ഒരു അഭിമുഖത്തിൽ മാളവിക പറഞ്ഞിരുന്നു. മീനൂട്ടി എന്റെ ബേബി സിസ്റ്ററാണ്. പണ്ട് മുതലേ മീനൂട്ടിയെ അറിയാം. വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. ചെന്നൈയിൽ MBBSന് പഠിക്കുമ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്തു പോയി അവളെ ഹോസ്റ്റലിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് കറങ്ങാൻ പോകും. ഇതിന് dileep അങ്കിൾ എന്ന് വിളിച്ച് വഴക്ക് പറയും. അങ്ങനെ ഞങ്ങളെ ഒരുപാട് തമാശ കഥകളുണ്ട്. ഇതായിരുന്നു കുറച്ച് വർഷങ്ങൾ മുമ്പ് നൽകിയ മാളവിക അഭിമുഖത്തിൽ പറഞ്ഞത്. ചെന്നൈയിൽ MBBS പൂർത്തിയാക്കിയ meenakshi ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ്. ഡെർമറ്റോളജിയിലാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്. മകൾക്ക് അഭിനയത്തോട് താല്പര്യമില്ലെന്നും ഡോക്ടറെ അറിയപ്പെടാനാണ് ആഗ്രഹമെന്നും dileep പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.